കളിക്കുന്നതിനിടെ തലയിൽ പാത്രം കുടുങ്ങിയ രണ്ടര വയസ്സുകാരന് രക്ഷകരായി മുക്കം അഗ്നിരക്ഷാ സേനാംഗങ്ങൾ. വാഴക്കാട് ചെറുവായൂർ ചോലയിൽ ജിജിലാൽ അതുല്യ ദമ്പതികളുടെ രണ്ടര വയസ്സുള്ള മകൻ അൻവിക് ലാലിന്റെ തലയിലാണ് കളിക്കുന്നതിനിടെ അബദ്ധത്തിൽ അലുമിനിയ പാത്രം കുടുങ്ങിപ്പോയത്. വാഴക്കാട് ചെറുവായൂർ ചോലയിൽ ജിജിലാൽ അതുല്യ ദമ്പതികളുടെ രണ്ടര വയസ്സുള്ള മകൻ അൻവിക് ലാലിന്റെ തലയിൽ കളിക്കുന്നതിനിടെ അലുമിനിയ പാത്രം അബദ്ധത്തിൽ കുടുങ്ങുകയായിരുന്നു. ചൊവ്വാഴ്ച വൈകുന്നേരം ആറു മണിയോടെയായിരുന്നു സംഭവം. വീട്ടുകാർ പാത്രം തലയിൽ നിന്ന് പുറത്തെടുക്കുന്നതിന് പരമാവധി ശ്രമം നടത്തിയെങ്കിലും സാധിക്കാത്തതിനെ തുടർന്ന് മുക്കം അഗ്നിരക്ഷാ നിലയത്തിൽ കുട്ടിയെ നേരിട്ട് എത്തിക്കുകയായിരുന്നു. മുക്കം സ്റ്റേഷൻ ഓഫീസർ എം അബ്ദുൽ ഗഫൂറിന്റെ നേതൃത്വത്തിൽ അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർമാരായ Pius Augustine, N Jayakish, senior fire officer C Manoj, fire ഓഫീസർമാരായ M Sajith Lal, Saneesh P Cherian, K Abhinesh, S Pradeep, P Niyas, C Vinod എന്നിവർ ചേർന്ന് സൂക്ഷ്മതയോടെ ഇരുപത് മിനിറ്റോളം സമയമെടുത്ത് കുട്ടിയുടെ തലയിൽ നിന്നും പാത്രം എടുത്തു മാറ്റുകയായിരുന്നു. News bureau, Mukkam.